എല്ലാവരും വലത് കാലാദ്യം വെക്കുക കേട്ടാ. എല്ലാവരും ആദ്യം വലത്തേ കാല് വെച്ചിട്ട് ചെയ്യാം. ഓക്കെ ആവുമ്പോ നടന്നാ മതി കേട്ടാ.
Quick march. Left, right, left, left, right, left. March ചെയ്തോ, മാർച്ച് ചെയ്തോ.
വാ വാ വാ, come on come on.
Left, right, left, left, right, left.
ഒരേപോലെ ഒരേപോലെ നടക്കിട്ടോ. അവിടെ എത്തുമ്പോൾ നീ ചരിക്കണ്ട, നീ തല മാത്രം ചരിക്കുക സൈഡ് കേട്ടോ. അവിടെ നിന്ന് അവർ പറയും കേട്ടോ, ആ ഐസ് റൈറ്റ് എന്ന് പറയും കേട്ടോ. നീ കൊടിയും ചരിക്കണം, തലയും ചരിക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ നടക്കുക. അവിടെ അപ്പുറം കഴിഞ്ഞാൽ
BMUPS Parapperi eyes right.
നടക്കുക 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 നടക്കുക. മൂവ് ചെയ്തോ മൂവ് ചെയ്തോ. ആ ഇനി കൊടി നേരെ പിടിച്ചോ.
MLPS Chamravattam eyes right. AVLPS Perinthalur eyes right. GMLPS.
LPS Chamravattam, eyes right.
Salute ചെയ്, എന്നപ്പ സല്യൂട്ട് ചെയ്യിക്കട്ടെ കേട്ടോ. ഈ സ്കൂൾ ഏതാ? സ്കൂൾ ഏതാ?
Iqra, eyes right. MLPS Kainikkara, eyes right. MLPS Triprangode, eyes right. MED EMHS Alathiyur, eyes right. VVLPS Alathiyur, eyes right.
MLPS.
MLPS Alathiyur, eyes right.
മേലെ നോക്കി, നേരെ നോക്കി വിട്.
ആ.
കൂടി നമ്മളെ സ്കൂൾ ഏതാ മക്കളെ? GPS Chamravattam.
GUPS Chamravattam, eyes right.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19.
എവിടെ പടാ നടക്കേ, ചമ്രവട്ടം നടക്കേ.
മക്കളെ, നിങ്ങളേതാ സ്കൂള്?
അത് ചമ്രവട്ടം.
അല്ല, ഇവർ വേറെ ഉണ്ട് അതിനിടയിൽ.
നിങ്ങളെ സ്കൂളാ? കൈമലശ്ശേരി, കൈമലശ്ശേരി.
കൈമലശ്ശേരി, കൈമലശ്ശേരി.
MLPS Kaimalassery, eyes right.
ഇവരേതാ? നിങ്ങളേതാ സ്കൂൾ മക്കളെ? മലബാർ, മലബാർ.
Malabar HSS Alathiyur, eyes right.
ഇതേതാ മക്കളെ സ്കൂൾ ഏതാണ്? MLP. ഏതാ സ്കൂൾ ഏതാ നിങ്ങൾ? Poyilissery, Poyilissery MLP.
MLPS Poilissery, eyes right.
മക്കളേതാ school? TMLP Alathiyur, TMLP Alathiyur.
TMLPS Alathiyur, eyes right. Triprangode panchayat തല കായികമേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കുന്നത് തൃപ്രങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് ശാലിനി അവർകളാണ്.
ബഹുമാനപ്പെട്ട അബ്ദുൽ സ്വാഗതം ആശംസിച്ച നമ്മുടെ HM, അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ പഞ്ചായത്തിലെ ഈ വർഷത്തെ കായികമേള ഇന്ന് നമ്മുടെ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിനകത്തെ മറ്റു സ്കൂൾ നല്ല വെയിലത്താണ് നിൽക്കുന്നത്, നമുക്കിത് നീട്ടിക്കൊണ്ടുപോകണ്ട. എന്തായാലും നമ്മുടെ പഞ്ചായത്തിലെ കുട്ടികളുടെ കായിക കഴിവ് തെളിയിക്കുന്ന ഒരു വേദിയാണ്. നമുക്കറിയാം, നമ്മുടെ സ്കൂൾ തലങ്ങളിൽ